അപ്പോൾ എൻ്റെ വീഡിയോസിൽ പുതുതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെക്കുറിച്ചും എൻ്റെ ചിന്താഗതികളും എൻ്റെ പ്രശ്നങ്ങളും അതിന് ഞാൻ കണ്ടെത്തുന്ന പരിഹാരങ്ങളും ഒക്കെ ആണ് ഇനി കുറച്ച് വീഡിയോസിൽ വരാൻ പോകുന്നത്. എനിക്ക് എന്താ പറയുക, കാലാവസ്ഥ വ്യത്യാസം, ഉത്സവത്തിൻ്റെ തിരക്ക്, ഇതൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിന് ജലദോഷം വന്നു, അതിൻ്റെ വാങ്ങൽ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശബ്ദത്തിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോകുന്നു. അപ്പം മരുന്നൊന്നും അങ്ങനെ കഴിക്കാനും അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ മരുന്ന് അങ്ങനെ ഡോക്ടറിനെ പോയി കാണുകയുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ എനിക്ക് തന്നിട്ടുള്ള മരുന്ന് പാരസെറ്റമോളിൻ്റെ കാൽപോളാണ്, അത് കഴിക്കും. പിന്നെ എന്താ നമ്മുടെ വീട്ടിലെ പൊടിക്കൈ എന്ന് പറയുന്ന പോലെ കാപ്പി അല്ലെങ്കിൽ തേയില ഇട്ടുള്ള ചായക്കകത്തിൽ എന്താ നമ്മുടെ ഇഞ്ചിയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട്, പിന്നെ പഞ്ചസാരയ്ക്ക് പകരം മറ്റേ പനങ്കൽക്കണ്ടം ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ആണ് തിളപ്പിച്ചിട്ട് കുഞ്ഞിന് ഇത്തിരി കൊടുക്കും, ഞാനും കുടിക്കും. പിന്നെ കഞ്ഞിയാണ്. പിന്നെ രാവിലെ എന്തെങ്കിലും ദോശ എന്തെങ്കിലും ഉണ്ടാക്കും, അവൾ കഴിക്കും. ഇന്നിപ്പം ഞങ്ങൾ ബാക്കി രണ്ട് നേരം കഞ്ഞിയാണ്. കഞ്ഞി ഇങ്ങനെ ഇപ്പം കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. കുഞ്ഞുറങ്ങുന്നു, ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഉറക്കത്തിലാണ്. അതാണ് ഇതുവരെയുള്ള ഒരു ഇത്. പിന്നെ ഫാനൊക്കെ പനി സമയമാകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ഫാൻ, കാരണം നമുക്ക് നന്നായിട്ട് ഉഷ്ണിക്കണമല്ലോ. അതായത് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അണുക്കളൊക്കെ പുറത്തേക്ക് പോകണമെന്നെങ്കിൽ നന്നായി വിയർക്കണം. അപ്പോൾ വിയർക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കഞ്ഞിയൊക്കെ നമ്മൾ ചൂടോടുകൂടി കഴിക്കുക. ആ സമയത്ത് നമ്മൾ ഫാൻ ഉപയോഗിക്കരുത്. ഇതൊക്കെ എൻ്റെ പൊടിക്കൈകളാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഈ പനികളെയൊക്കെ തോൽപ്പിച്ചെടുക്കുന്നത്. ഫാൻ ഉപയോഗിക്കില്ല, മാക്സിമം വിയർക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ഇരിക്കും. അപ്പം അവൾക്ക് ചെറുതായിട്ടൊന്ന് ഈ സൗണ്ട് കേൾക്കണമല്ലോ കുട്ടികൾക്ക്. ഈ ഫാന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഫാന് നിർത്തിയാൽ അവർ ഉണരും എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ ആ ചെറിയൊരു മൂളൽ പോലൊരു സൗണ്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തീരെ കുറച്ച് ഫാനിട്ടിട്ടുണ്ട്. അവളും വിയർക്കണം വിയർക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചെറുതായിട്ടൊക്കെ വിയർക്കുന്നുണ്ട്, കുഴപ്പമില്ല. അവൾക്ക് മരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് പനി വരുമ്പോൾ നമുക്ക് ജലദോഷമായാലും വരുമ്പോൾ എപ്പോഴും മൂക്ക് വൃത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തേത്. അത് കഴിഞ്ഞിട്ട് മൂക്കിലൊഴിക്കാൻ മരുന്നുണ്ട്. അപ്പോൾ അത് ഡോക്ടറിനോട് പറഞ്ഞേക്കും 1 മണിക്കൂർ ഇടവിട്ട് മൂക്കിൽ ഒഴിക്കണമെന്നാണ്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുക.
പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രിയിൽ മൂക്കിലൊഴിക്കാനുള്ള മരുന്നുണ്ട്. അപ്പോൾ അതാണ് ചൂടിനുള്ള പാരസെറ്റമോൾ. നമുക്ക് ചൂടൊന്നും അങ്ങനെ ഇല്ല. ഇന്നലെ ചെറിയൊരു ഇതുണ്ടായിട്ട് കൊടുത്ത് ചൂടൊന്നുമില്ല. അതുകൊണ്ടിപ്പം ആൾ കിടന്നുറങ്ങുകയാണ്. എൻ്റെ കൂടെ എനിക്കും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഞാനും ഇരിക്കുന്നുണ്ട്. ഞാൻ പാരസെറ്റമോൾ കാൽപ്പോളാണ് കഴിച്ചത്. കഴിച്ച് അതിൻ്റെ ഒരു ഇപ്പം കഞ്ഞിയൊക്കെ കുടിച്ച് ഒരു ഉഷ്ണിച്ചൊക്കെ ഒരാശ്വാസത്തോടിരിക്കുകയാണ്, ചെറിയൊരാശ്വാസം. അങ്ങനെ അപ്പം ഞാൻ ആദ്യം പറയുന്ന എന്താ ഈ നെറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടൊക്കെയാണ് എനിക്ക് വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. അതങ്ങനെ നിൽക്കട്ടെ, ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നീട് ഞാൻ ആദ്യമേ ഞാൻ എന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി ഞാനെന്ന മകളെക്കുറിച്ച് പറയണമല്ലോ. അപ്പം ഞങ്ങൾ രണ്ട് പേരാണ് അച്ഛനും അമ്മയ്ക്കും. ഞാനാണ് മൂത്ത ആൾ, എനിക്ക് അനിയനാണ്. അപ്പം അവൻ അനിയനാണെങ്കിലും ഞാൻ ഇച്ചിരി പിടിവാശി കൂടുതലുള്ള ടൈപ്പാണ്. അപ്പം എനിക്ക് വേണം മുൻഗണന എന്ന ഒരു രീതി എനിക്കുണ്ട്. പക്ഷെ പലപ്പോഴും അത് നടക്കത്തൊന്നുമില്ല. പക്ഷേ ചില സമയത്തൊക്കെ അത് നടത്തി കിട്ടും. പിന്നെ ഇളയാൾ അവനായതുകൊണ്ട് അവൻ പറയുന്ന കാര്യങ്ങൾക്ക് ചില പ്രാധാന്യം അച്ഛൻ കൊടുക്കും. അതുകൊണ്ട് അവനിലൂടെയൊക്കെ ഞാൻ പല കാര്യങ്ങളും നേടിയെടുക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. അങ്ങനെ നല്ല ആദ്യം തൊട്ട് എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് തന്നെ എൻ്റെ വാശിയാണ്. അനാവശ്യമായ വാശികളുണ്ട്. കുഞ്ഞുനാളിലെ തൊട്ട് അനാവശ്യമായ വാശികളുണ്ട്. ഇത്തിരി വൈരാഗ്യമുള്ള കൂട്ടത്തിലാണ്. അപ്പം അത് പക്ഷേ എന്ത് വാശിയും വൈരാഗ്യവും ദേഷ്യമൊക്കെ പെട്ടെന്നാണ് എന്നിൽ നിന്നും മായുന്നത്. അപ്പം ഒരു മകളെന്ന നിലയ്ക്ക് ഞാൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അച്ഛനെയും അമ്മയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനിയനാണ് എൻ്റെ ജീവൻ. അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്നേഹമാണ് പെൺമക്കൾക്ക്, അല്ലേ? പിന്നെ അമ്മ എന്താ നമ്മളോട് ഇച്ചിരി സ്ട്രിക്റ്റാണ്. എല്ലാം നമ്മൾ അവരോട് ചോദിക്കാതുള്ള കാര്യങ്ങളൊന്നുമില്ല. അവരുടെ അനുവാദത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. പിന്നെ അവരുടെ മകൾ എന്ന നിലയ്ക്ക് അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു അറിവ് വന്നതിന് ശേഷം നമുക്ക് അമ്മ അത് പറഞ്ഞ് മനസ്സിലാക്കും.
അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. കുറച്ച് ഇങ്ങനെ ഗുണപാഠം പോലെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ് എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാടങ്ങ് ഹൈറ്റിലേക്ക് നമ്മൾ കൂടുതൽ ചിന്തിക്കും, നമ്മൾ ആലോചിക്കണം, നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും നമുക്ക് പറ്റാത്ത കാര്യം, നമുക്ക് എന്താണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് ഇത്രയേ ഉള്ളൂ, ആ എമൗണ്ട് കൊണ്ട് നമ്മളെങ്ങനെ ജീവിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അമ്മ പറഞ്ഞു തരും. അപ്പം അതൊക്കെ ഞാനും ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ഞാൻ പാലിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ എപ്പോഴും നമ്മളിപ്പോൾ ചുറ്റുപാടിനെ നമ്മളെപ്പോഴും ഒന്ന് അറിഞ്ഞ് ജീവിക്കണമെന്ന് പറയും. അതായത് നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു മോശമായ പേര് കേൾക്കരുത് എന്ന് ഉള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്ന രീതിയിൽ ഒക്കെ നമ്മൾ ഇങ്ങനെ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രണയത്തെക്കുറിച്ചൊക്കെ ഞാൻ എന്താണ് വളരെ മോശമായ രീതിയിൽ കണ്ടിരുന്നതൊക്കെ വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കും എന്ന ഒരു കാഴ്ചപ്പാട്. അപ്പം നമുക്കൊരു നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് മാക്സിമം നമ്മൾ എന്താണ് അതിനനുസരിച്ച് ജീവിച്ചു പോകുന്ന ഒരു രീതിയായിരുന്നു എൻ്റേത്. അനിയനുമായിട്ട് നമ്മൾ എന്താണ് വലിയ അറ്റാച്ച്മെൻറ്റാണ്. ഇന്നും അവൻ പല കാര്യങ്ങളിലും ഞാൻ അവൻ്റെ അഭിപ്രായം ചോദിക്കാറുണ്ട്. അവൻ യെസ് പറഞ്ഞാലേ എനിക്ക് അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. ആ ഒരു രീതിയിലുള്ള ആളാണ് ഞാൻ.